അടുത്തതെന്ന് പറയണത്, ഏതൊരു കാര്യം ചെയ്താലും അതിനെ അതിന്റെ അന്തസ്സോട് കാണാൻ പഠിക്കണം. ലോകത്ത് ഒരു ജോലി ഒന്നൊന്നിനേക്കാ വലുതും ഒന്നൊന്നിനേക്കാ താഴെയുമല്ല. അതാണ് കൃഷ്ണൻ ഇത് പഠിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുക. എട്ടാമത്തെ വിഷയം, നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം. പറയണ മനസ്സിലാവണുണ്ടോ? കാലിയെ മേയിച്ച് നടന്ന പൊന്നുണ്ണിക്കണ്ണൻ ഇല്ലേ? കാലിയെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം അത്ഭുതമായി സാധനം എന്ന് പറയണത്. ഏത് ഏത് വാസുദേവൻ ഇല്ലേ? കാലിയെ മേയിച്ച് കാലിയെ മേയിച്ച് നടന്ന കൊച്ചുണ്ണി കുഞ്ഞുണ്ണി. ഞങ്ങളുടെ നാട്ടിൽ സപ്താഹത്തിന് വെക്കുന്ന കൃഷ്ണനെ ഞങ്ങൾ വിളിക്കണ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി കൃഷ്ണൻ എന്നാ വിളിക്കുക. അകത്തും കൃഷ്ണനാ, പ്രധാന ശ്രീകോവിലും കൃഷ്ണനാണ്. ഞങ്ങൾ പുറത്ത് വെക്കുന്ന കൃഷ്ണനെ വിളിക്കുന്ന പേരാണ് കുഞ്ഞുണ്ണി കൃഷ്ണൻ. അപ്പൊ പറഞ്ഞു വന്നത്, ജീവിതത്തിന്റെ നിലവാരം അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട വിഷയം. നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വേണം എവിടെ പോവാൻ? എവിടെ പോവാൻ? പുറത്തു പോവാൻ. കേട്ടോ, പറയണ മനസ്സിലാവണുണ്ടോ? ആത്മീയതയാന്നും പറഞ്ഞ് നടന്ന് കീറി പറഞ്ഞ തുണി വിട്ട് പട്ടിണി കിടന്ന് ഉള്ള BP ഷുഗറും ഒക്കെ കൂട്ടി സ്വയമേ ദ്രോഹങ്ങൾ ചെയ്ത് കൂട്ടരുത്. പറയുന്നത് മനസ്സിലാവണുണ്ടോ? BP ഉണ്ട്, ഷുഗറും ഉണ്ട്, കൊളസ്ട്രോളും ഉണ്ട്. PSC പരീക്ഷ മൂന്നും പാസ്സായിട്ടിരിക്കുക. എന്നിട്ട് ഏകാദശി നോക്കുക. ഒരു ഏകാദശിയെ നോക്കത്തുള്ളൂ, പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ശ്രാദ്ധം നോക്കണം വീട്ടുകാരും മക്കളും. പറഞ്ഞാൽ മനസ്സിലായോ? അവനവന്റെ ശരീരവും അവനവന്റെ ആരോഗ്യാവസ്ഥയൊക്കെ അനുസരിച്ച് ജീവിച്ചോണം. അതൊക്കെ കുറെ യുക്തിയാണ്, ശ്രദ്ധിക്കുക. കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സാധനങ്ങളാവട്ടെ ഓരോന്നും അതേപോലെ മാറ്റങ്ങളുണ്ടാവണം അതിൽ. പറഞ്ഞ കേട്ടോ, ശ്രദ്ധിച്ചോണം. അടുത്തത് 2 പോയിന്റ് കൂടെ പറഞ്ഞ് കൃഷ്ണൻ പൂർത്തിയായി നമ്മൾ ഭക്തന്റെ ഗുണത്തിലോട്ട് പോവാം. ഒമ്പതാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഭഗവാൻ തന്നെ പറയണു, നീ നിന്നിൽ തന്നെ വിശ്വസിക്കണം. വിവേകാനന്ദ സ്വാമികൾ എന്താ പറയണെന്നറിയാവോ? നിരീശ്വരവാദി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഈശ്വരനിൽ വിശ്വസിക്കാത്തവനല്ല, അവനിൽ തന്നെ വിശ്വസിക്കാത്തവനെന്നാ വിളിച്ചത്. പറഞ്ഞാൽ മനസ്സിലായോ? സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരിക്കല്, നിരീശ്വരവാദിയാണ് യഥാർത്ഥ ഭക്തൻ. കാരണം എന്താണെന്നറിയോ? അവൻ കാണാത്തോണ്ട് അതിനെ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് അവൻ അവനെ അന്വേഷിച്ച് നടക്കും. ശരിക്ക് ഭക്തി എന്ന് പറയുന്നത് എന്തുവാ? ഈശ്വര അന്വേഷണം അല്ലേ? അല്ലേ? ഈ ഈശ്വരൻ എവിടെ ഇരിക്കണേ? എന്നാ നമ്മൾ ഈശ്വരനെ അന്വേഷിച്ച് പോകുന്നത് എവിടൊക്കെയാ? ഗുരുവായൂർക്ക് പോകണം, പൂവത്തൂര് പോകണം, കാശിയിൽ പോകണം, രാമേശ്വരത്ത് പോകണം. എവിടെ ആരെ കാണാൻ? ഈ ഭാഗവതം കൊണ്ട് നടക്കാൻ ഞാനടക്കം ഇതാ പണി. എന്താണെന്നറിയോ? അടിക്കടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരുവഞ്ചിക്കുളത്തപ്പനെ കണ്ടില്ല സമാധാനം ഉണ്ടാവില്ല. അടിക്കടി അടിക്കടി ഇങ്ങനെ ഇരിക്കും. അപ്പോഴും ഇങ്ങനെ അവിടെ ചെന്നിട്ട് തോന്നും, ഭഗവാനെ ഭാഗവതത്തിൽ ഇങ്ങനല്ലേ എഴുതി വെച്ചിരിക്കണേ. അപ്പൊ പരമ്പൊരുള് പരമശിവൻ ഇങ്ങനെ പറഞ്ഞു തരും, വേണ്ട അതൊക്കെ ശരിയായിക്കോളും. എന്താ പറയാ, ഒക്കെ ശരിയായിക്കോളും. നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു വിഷയം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുക കേട്ടോ.
നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മുടെ കുട്ടികൾ പല മാതാപിതാക്കൾ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, എൻ്റെ ആചാര്യ, എൻ്റെ ഉണ്ണി അമ്പലത്തിൽ പോവില്ല, അപ്പം ആചാര്യനൊന്ന് വിളിച്ച് ഉപദേശിക്കണമെന്ന് പറയും. നല്ല കഥയായി. അമ്മയും അപ്പനും പറഞ്ഞിട്ട് കേട്ടില്ല, പിന്നെ എവിടെങ്ങാണ്ട് കടന്ന ഞങ്ങൾ വായനക്കാർ പറഞ്ഞാൽ കേൾക്കുന്നത്. അതൊന്ന് ഞങ്ങളെപ്പോലുള്ളതിനെയൊക്കെ കാണുന്നതേ ചില പിള്ളേർ നോക്കിയാൽ മതി, കുഞ്ഞു പിള്ളേരും കൊണ്ട് വരും ചിലർ പ്രസാദമൊക്കെ വാങ്ങാൻ. കുഞ്ഞു മക്കളല്ലേ, അവർ ചിലപ്പോൾ ഇടം കൈയും കൊണ്ടോ വലം കൈ, അത് നിങ്ങൾക്ക് അറിയില്ല ഇടം കൈ ഏതാ വലം കൈ ഏത്. അത് നിങ്ങൾ ഇടം കൈ കൊണ്ടെങ്ങാനും പ്രസാദം വാങ്ങിച്ച് ഈ കൂടെ വെക്കുന്ന അമ്മ എന്ത് ചെയ്യുന്നൊരു ആ അമ്മയുടെ തോളിലൊരു കൊച്ചും കാണും, ഈ കൊച്ചു ഉമ്മറത്ത് നടക്കും. ഇതിനെ നടത്തുന്നതാണ് തള്ളിക്കൊണ്ട് നടക്കും. ഈ കൊച്ചു ഇടം കൈ കൊണ്ടെങ്ങാനും വാങ്ങിക്കുന്ന കൈക്ക് ഒറ്റയടി, എന്നിട്ട് പറയും ആചാര്യൻ്റെ കയ്യിൽ വലത്ത് കൈ കൊണ്ട് വാങ്ങിക്കുക. എന്തിനാ അതൊക്കെ ചെയ്യുന്നത്? കുഞ്ഞു മക്കളല്ലേ, അവരങ്ങനല്ലേ ചെയ്യൂ. നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വന്നത്. ശേഷം വേറൊരെണ്ണമുണ്ട്, വേറൊരു രീതിയുണ്ട്. എന്താണെന്നറിയോ, നമ്മളിങ്ങനെ പേഴ്സണലി കാണാൻ വരുമ്പോൾ പറയും, കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ വന്നിട്ട് എന്താ കുഞ്ഞുങ്ങളോട് പറയും, നമസ്കരിക്ക് നമസ്കരിക്ക്. എന്നിട്ട് കൊച്ചുങ്ങളെ ഇവിടെ എല്ലാം പിടിച്ച് ഞുള്ളി ഞെരുടി, എന്താ ആചാര്യൻ എന്ത് തോന്നും, ആചാര്യൻ എന്ത് തോന്നി, എന്തുണ്ടാവാനാ? ഇത് ഒരു ആചാര്യനും ഇത് പ്രതീക്ഷിക്കാനും പാടില്ല. എൻ്റെ കാലേ വന്ന് തൊട്ട് തൊഴുതെങ്കിലേ ഞാൻ നന്നാവൂ. പിന്നെ എൻ്റെ കാലേ വന്ന് തൊട്ട് തൊഴുതിട്ട് എല്ലാവരും നന്നാവുകയാണെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ കാലേ തന്നെ തൊട്ട് തൊഴുതേനെ. പോയി പാദങ്ങൾ തൊട്ട് പോയി ആശ്രയിക്ക് ഭഗവാന്റെ പാദത്തെ. ഭഗവാന്റെ പാദമല്ലാതെ ആർക്കും മുക്തി തരാനില്ല, ഇല്ലേ? ഭഗവാൻ ആലിലയിൽ കിടക്കുന്ന കണ്ടിട്ടില്ലേ? കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. കാലിന്റെ പെരുവിരലും നുണഞ്ഞുകൊണ്ട് കിടക്കണ വാസുദേവൻ ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണൻ പോലും ആശ്രയമായി വെച്ചിരിക്കണത് അവന്റെ പാദത്തിനെയാ, ഇല്ലേ? അവന്റെ പാദത്തെ. ഇപ്പം ആചാര്യന്മാരായാലും സ്വാമിമാർക്കായാലും റീച്ച് കൂടണമെങ്കിൽ നടക്കണ വഴി കൂടൊക്കെ നമസ്കരിക്കുന്ന പടം എടുത്തിടണം, അപ്പോഴേ റീച്ച് കൂടുതൽ കിട്ടൂ. ഇപ്പം മുക്കിന് മുക്കിന് സ്വാമിമാരും അമ്മമാരും എല്ലാം നിരന്നിരിക്കുക, അല്ലെങ്കിൽ ആളുകൾ ഡിവൈഡായി പൊക്കോണ്ടിരിക്കുക.